സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീമദ് ഭാഗവതം പതിനഞ്ചാം ഭാഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെയും ഗാന്ധാരിയുടെയും ഒക്കെ സ്വർഗാരോഹണം, അവർ ശരീരം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചായിരുന്നു നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നത്. യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രയും ഗാന്ധാരിയെയും വിദുരരെയൊക്കെ കാണാതെ വിഷമിക്കുന്ന അവസരത്തിൽ സഞ്ജയനോട് ചോദിക്കുന്നു. സഞ്ജയനും അവരെ കാണാതെ വിഷമിക്കുന്നു. അപ്പോൾ ഇരുവരെയും കൂട്ടി വിദുരർ ഹരിദ്വാരിലേക്ക് പോവുകയും അവിടെ അനേക ദിവസങ്ങളായി സമാധി രൂപത്തിൽ ധൃതരാഷ്ട്രർ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അർത്ഥം കൊണ്ടും ധനം കൊണ്ട് അർത്ഥം കൊണ്ടും അഭിമാനം കൊണ്ടും ശരീരബോധം കൊണ്ടുള്ള എല്ലാ മക്കളെ കൊണ്ടുള്ള ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ച് നിർവികൽപ്പ സമാധിയിൽ ലയിക്കുകയും അങ്ങനെ പരമമായ മോക്ഷപദത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവ് എത്തുകയും ഗാന്ധാരിയും അദ്ദേഹത്തോടൊപ്പം ശരീരം വെടിഞ്ഞു. കാട്ടുതീയിൽ അവരുടെ ശരീരം നഷ്ടപ്പെട്ടു പോകുന്നു. അവരെ അന്വേഷിച്ചു പോകേണ്ടതില്ല എന്ന് നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നു. അപ്പോൾ അങ്ങനെ യുധിഷ്ഠിരൻ സമാധാനം ആകുന്നു. തന്നെയുമല്ല, നിങ്ങൾക്കും അതായത് പാണ്ഡവർക്കും അധികകാലം ഭഗവാനില്ലാത്ത ഈ രാജ്യത്ത് ഈ ഭൂമിയിൽ സ്ഥിതി ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കും ഇവിടം വിട്ടു പോകുവാനുള്ള ആഗ്രഹം വളരെ വേഗം ഉണ്ടാകും. അതിനുവേണ്ടി എല്ലാവരും തയ്യാറായിക്കൊള്ളൂ എന്ന് നിർദ്ദേശം കൊടുത്ത് നാരദ മഹർഷി ഇങ്ങനെ പോവുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് യുധിഷ്ഠിരൻ്റെ ഉണ്ടായ ദുർനിമിത്തങ്ങളും ആശങ്കകളെക്കുറിച്ചുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ശ്രീകൃഷ്ണന്റെ വിവരം അറിഞ്ഞ് വരാനായി യുധിഷ്ഠിരൻ അർജുനനെ ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ഏഴു മാസം കഴിഞ്ഞിട്ടും അർജുനൻ മടങ്ങി വന്നില്ല. അക്കാലത്ത് യുധിഷ്ഠിരൻ പല ദുർനിമിത്തങ്ങളും കണ്ടു. കാലത്തിൻ്റെ സ്വരൂപം ഭയങ്കരമായി തീർന്നിരിക്കുന്നു. അതാത് ഋതുക്കളിൽ ഉണ്ടാകേണ്ടതായ വെയിൽ, മഴ, മഞ്ഞ് ഇവയ്ക്കെല്ലാം വളരെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ജനങ്ങൾ ക്രോധികളും ലോഭികളും അസത്യവാദികളുമായി തീർന്നിരിക്കുന്നു. എന്തു പാപപ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്തവരായി ജനങ്ങൾ മാറി.
പരസ്പരമുള്ള പെരുമാറ്റം കാപട്യം നിറഞ്ഞതായി ആവുകയും ശുദ്ധമല്ലാത്ത സ്നേഹവും വഞ്ചന കലർന്ന പെരുമാറ്റങ്ങളും എല്ലാം ജനങ്ങളിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അച്ഛനും അമ്മയും തമ്മിലും സുഹൃത്തുക്കൾ തമ്മിലും സഹോദരങ്ങൾ തമ്മിലും കലഹിക്കുന്ന കാഴ്ച കാണുന്നു. അച്ഛൻ മക്കളെ വിലയ്ക്ക് വിൽക്കുന്നു. പുത്രൻ വൃദ്ധനായ അച്ഛനെ രക്ഷിക്കുന്നില്ല. ബ്രാഹ്മണർക്ക് വേദങ്ങളിൽ തീരെ താല്പര്യം കാണുന്നില്ല. ശൂദ്രർ വേദം പഠിച്ച് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നു. അത്യാപത്തിനെ സൂചിപ്പിക്കുന്ന പല നിമിത്തങ്ങളും കാണപ്പെടുന്നു. വിഷണ്ണനായ യുധിഷ്ഠിരൻ ഭീമസേനോട് പറയുകയാണ്, ഭീമസേന, ഭഗവാന്റെ വിവരം അറിഞ്ഞു വരാനായി ദ്വാരകയിലേക്ക് പോയ അർജുനൻ ഏഴു മാസങ്ങൾ കഴിഞ്ഞിട്ടും മടങ്ങി വന്നില്ലല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ലീലാസ്വരൂപത്തെ ഉപേക്ഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് നാരദ മഹർഷി പറഞ്ഞ കാലം വന്നതുപോലെ എനിക്ക് തോന്നുന്നു. നമുക്ക് അക്ഷയമായ ഈ സമ്പത്ത് സമ്പാദിക്കാൻ കഴിഞ്ഞതും ഈ രാജ്യം നേടാൻ സാധിച്ചതും എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ലേ? പാഞ്ചാലിയെ ദുശാസനൻ സഭയിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ ഭഗവാനല്ലേ രക്ഷിച്ചത്? പല സന്ദർഭങ്ങളിലും അപകടത്തിൽപ്പെട്ട നമ്മുടെ ജീവൻ രക്ഷിച്ചതും ആ കരുണാനിധിയല്ലേ? അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മശിരസ് എന്ന അസ്ത്രത്തിൽ നിന്നും നമ്മളെ ഏവരെയും പരീക്ഷിത്തിനെയും രക്ഷിച്ച് നമ്മുടെ വംശം നില നിലനിർത്തി തന്നതും ആ പരമാത്മ ചൈതന്യമല്ലേ? ഭാരതയുദ്ധത്തിൽ നമുക്ക് ശത്രുക്കളെ ജയിക്കാൻ കഴിഞ്ഞതും യജ്ഞങ്ങളിലൂടെ പുണ്യലോകങ്ങൾ സമ്പാദിക്കാൻ കഴിഞ്ഞതും അവിടുത്തെ അനുഗ്രഹത്താലല്ലേ? ശ്രീകൃഷ്ണനില്ലാത്ത ഈ ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ദുർനിമിത്തങ്ങളെ നോക്കൂ, നമുക്ക് വലിയൊരു ഭയം നേരിടാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നവയാണ് നമുക്ക് ചുറ്റും കാണുന്ന ഈ ദുർനിമിത്തങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഇടത് കൈ, ഇടത്തെ തുട, ഇടത് കണ്ണ് ഇവ തുടിച്ചുകൊണ്ടിരിക്കുന്നു അനുജ. എൻ്റെ ഹൃദയം അതിശക്തമായി മിടിക്കുന്നു. കുറുക്കൻ സൂര്യനെ നോക്കി ശബ്ദിക്കുന്നു. ഈ നായ തീരെ കൂസലില്ലാതെ എന്നെ കടിക്കാൻ പാഞ്ഞു വരുന്നു. പശുക്കൾ, മാനുകൾ മുതലായ നല്ല മൃഗങ്ങൾ എന്നെ അപ്രദക്ഷിണം വയ്ക്കുന്നു. എൻ്റെ തേരിലെ കുതിരകൾ കരയുന്നു. മാടപ്രാവ് മൃത്യുവിൻ്റെ ദൂതനെ പോലെ ശബ്ദിക്കുന്നു. കൂമൻ മനസ്സിനെ അലട്ടിക്കൊണ്ട് നിരന്തരം കൂവിക്കൊണ്ടിരിക്കുന്നു. കാക്കകൾ നമ്മുടെ ഭാവി ജീവിതം ശൂന്യമായി തീർന്നിരിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദിക്കുകൾ പൊടിപടലങ്ങൾ നിറഞ്ഞിരിക്കുന്നു. സൂര്യചന്ദ്രന്മാർ നമുക്ക് ചുറ്റും പരിവേഷങ്ങൾ സൃഷ്ടിക്കുന്നു. പർവ്വതങ്ങളോടുകൂടിയ ഭൂമിയുടെ കുലുക്കം കുടു കൂടെ കൂടെ എനിക്ക് അനുഭവപ്പെടുന്നു. ആ ഭൂമിയുടെ മുഴക്കം എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദുര്യോ യുധിഷ്ഠിരന്റെ ജീവിതത്തിലും മനസ്സിലും തൻ്റെ ചുറ്റു ചുറ്റുപാടുമുണ്ടായ ആ പ്രകൃതിക്കും പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ഒക്കെ ഉണ്ടായ മാറ്റങ്ങൾ, മനുഷ്യരുടെ സ്വഭാവത്തിന് വന്ന മാറ്റങ്ങൾ, എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ആ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാറ്റിനും മാറ്റം വന്നു. അതുവരെ ഉണ്ടായിരുന്ന ഭൂമിക്ക് മാറ്റം, ഭൂമിയിലെ ജീവജാലങ്ങൾ ഓരോന്നിനും മാറ്റം. ഇത് കണ്ട് മനസ്സിൽ അസ്വാരസ്യമുണ്ടാവുകയാണ് യുധിഷ്ഠിരന്. അതാണ് കാക്കകൾ കരഞ്ഞ് തൻ്റെ അന്ത്യത്തെ, തങ്ങളുടെ അന്ത്യത്തെ കാണിക്കാൻ കരയുന്നത് പോലെ കാക്കകൾ കരയുന്നു. നമ്മൾ പറയില്ലേ, കാക്കകൾ നിരന്തരം ഇരുന്ന് കരയുമ്പോൾ എന്തൊക്കെയോ അപശകുനം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും എന്ന്. അതുപോലെ കൂമൻ, കൂമൻ എന്ന് പറയുന്ന ഒരു രാത്രിയിൽ കരയുന്ന ഒരു പക്ഷിയാണ്. അതിങ്ങനെ അതുപോലെ വിജന പ്രദേശങ്ങളിൽ പകലും ഇരുന്നത് കരയാറുണ്ട്. രാത്രിയിലുമൊക്കെ ഇരുന്ന് കരയുന്ന കേൾക്കുമ്പോൾ അത് മൃത്യു അടുത്തവർ അവരെ കണ്ടിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും. അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ നായ്ക്കൾ അതുപോലെയുള്ള താഴ്ന്ന തരം ജീവികൾ നമ്മെ പ്രദക്ഷിണം വയ്ക്കുന്ന കാണുമ്പോൾ നമ്മൾ മൃത്യുദേവൻ നമുക്ക് ചുറ്റും നൃത്തം വയ്ക്കുന്നതായിട്ട് ഒക്കെ സങ്കല്പിക്കാറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പ്രകൃതിക്കും ജീവ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും വന്ന മാറ്റം ഇവിടെ ദുര്യോ യുധിഷ്ഠിരനെ വല്ലാതെ അലട്ടുകയാണ്. ഭീമസേനോട് ഇതൊക്കെ പറയുകയാണ് യുധിഷ്ഠിരൻ. മിന്നൽ നിറഞ്ഞ ഇടി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു അന്തരീക്ഷത്തിൽ. കഠിനമായ ചുഴലിക്കാറ്റ് പ്രകമ്പനം കൊള്ളിക്കുന്നു. പൊടിപടലങ്ങൾ പറപ്പിച്ചുകൊണ്ട് ദിക്കുകളെ ഇരുട്ടാക്കിക്കൊണ്ട് വീശി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കാറ്റ്. മേഘങ്ങൾ മഴയ്ക്ക് പകരം ചോര വർഷിക്കുന്നു. നമ്മൾ പറയില്ലേ ചുവന്ന മഴ എന്നൊക്കെ, അത് ചോര വർഷിക്കുകയാണ്. സൂര്യന്റെ പ്രകാശം തീരെ മങ്ങിയതായി കാണപ്പെടുന്നു. അതായത് സൂര്യൻ തേജസ് ഇല്ലാത്ത രൂപത്തിലാകുന്നു. ഗ്രഹങ്ങൾ പരസ്പരം ആക്രമിക്കപ്പെടുന്നു. ആകാശവും ഭൂമിയും കത്തിജ്വലിക്കുന്നത് പോലെ കാണപ്പെടുന്നു. നദികളും സരസ്സുകളും തടാകങ്ങളും മനുഷ്യരുടെ മനസ്സുകളും വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. അഗ്നിഹോത്രത്തിലെ അഗ്നി നെയ്യ് ഒഴിച്ചിട്ടും കത്തുന്നില്ല. പശുക്കുട്ടികൾ പാൽ കുടിക്കുന്നില്ല. പശുക്കളാകട്ടെ പാൽ ചുരത്തുന്നുമില്ല. ഗോകുലത്തിൽ പശുക്കളും കാളകളും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു. ബിംബങ്ങളിൽ വിയർപ്പ് കാണപ്പെടുന്നു. വിഗ്രഹങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുന്നു. പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, ആശ്രമങ്ങൾ, ഉദ്യാനങ്ങൾ ഇവയെല്ലാം ശ്രീത്വം നഷ്ടപ്പെട്ട മാതിരി കാണപ്പെടുന്നു.
ഈ ദുർനിമിത്തങ്ങളെല്ലാം നമുക്ക് അത്യാപത്തിനെ സൂചിപ്പിക്കുന്നവയാണ്. ഈ നാനാതരം അനിഷ്ട അനുഭവങ്ങളെ കൊണ്ട് ഞാൻ ഊഹിക്കുന്നത് ശ്രീകൃഷ്ണ പരമാത്മാവ് ഈ ലോകത്തെ ഉപേക്ഷിച്ചു പോയി എന്നാണ്. അതിനാൽ ഭൂമിയുടെ ശ്രീത്വം നഷ്ടപ്പെട്ടതായി എനിക്ക് തോന്നുന്നു. അപ്പോൾ ഭഗവാൻ ഇല്ലാതെ വന്നു കഴിയുമ്പോൾ, ഭഗവാൻ സ്വധാമത്തിലേക്ക് യാത്രയായി കഴിയുമ്പോൾ കലിയുഗം ആരംഭിക്കുകയാണ്. ആ കലിയുഗത്തിൻ്റെ പ്രഭാവമാണ് കാണുന്നത് യുധിഷ്ഠിരൻ പറയുന്നത്. അപ്പോൾ ആ കലിയുഗം മുഴുവൻ ഇത് തന്നെ, ഇതിനേക്കാൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഇങ്ങനെയൊക്കെയുള്ള തിന്മകളാണ് കലിയുഗത്തിൽ. നന്മയുള്ള ആ ദ്വാപരയുഗം അവസാനിച്ച ആ സമയത്താണ് ഭഗവാൻ ഭൂമി വിട്ടു പോയ അവസരത്തിലാണ് യുധിഷ്ഠിരൻ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാൻ തുടങ്ങിയത്. ഇങ്ങനെ ദുർനിമിത്തങ്ങൾ പലതും കണ്ടതിനാൽ യുധിഷ്ഠിരൻ ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അർജുനൻ ദ്വാരകയിൽ നിന്ന് ഏഴു മാസത്തിന് ശേഷം മടങ്ങി വന്നത്. ഇതിനു മുൻപ് ഒരിക്കലും കാണാത്ത വിധത്തിൽ അർജുനൻ ദുഃഖപരവശനായിരുന്നു. ധാരധാരയായി കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. മുഖം വാടിയിരുന്നു. തന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരയുന്ന അർജുനനെ കണ്ടപ്പോൾ യുധിഷ്ഠിരന്റെ ഹൃദയം ഏതാണ്ട് തകർന്നതുപോലെയായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ലോകത്തെ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറായിരിക്കുന്നു എന്ന നാരദവാക്യത്തെ സ്മരിച്ചുകൊണ്ട് ധർമ്മപുത്രർ അനുജനായ അർജുനനോട് ചോദിക്കുകയാണ്, അർജുന, ദ്വാരകയിൽ നമ്മുടെ ബന്ധുക്കളായ മധുക്കൾ, ഭോജന്മാർ, ദശാർഹന്മാർ, അർഹന്മാർ, സ്വാത്വ സ്വാതി സ്വാതികൾ, അന്ധകന്മാർ, വൃഷ്ണികൾ ഇവർക്കെല്ലാം സുഖം തന്നെയല്ലേ? നമ്മുടെ അമ്മയുടെ അച്ഛനായ ശൂരസേനൻ, അമ്മാവനായ വസുദേവർ, അദ്ദേഹത്തിൻ്റെ പത്നിമാരും നമ്മുടെ അമ്മായിമാരുമായ ദേവകി മുതലായവർക്കെല്ലാം ക്ഷേമം തന്നെയല്ലേ? ദുഷ്ടനായ കംസന്റെ അച്ഛനായി തീരുവാൻ നിർഭാഗ്യമുണ്ടായ ഉഗ്രസേനനും അദ്ദേഹത്തിൻ്റെ അനുജനായ ദേവകനും ക്ഷേമം തന്നെയല്ലേ? ബലരാമന്റെയും ശ്രീകൃഷ്ണന്റെയും രക്ഷയിൻ കീഴിൽ യാദവരെല്ലാം സുഖമായി കഴിയുന്നില്ലേ? ബ്രാഹ്മണ ഭക്തരും ഭക്തവത്സലനുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സുധർമ്മ എന്ന സഭയിൽ ബന്ധുക്കളോടൊന്നിച്ച് സുഖമായി ഇരിക്കുന്നില്ലേ? ഭഗവാന്റെ സഭയാണ് ദ്വാരകയിലെ സുധർമ്മ. അവിടെ ബന്ധുക്കളോടൊന്നിച്ച് സുഖമായി വസിക്കുന്നില്ലേ? ലോകത്തിന് മുഴുവൻ മംഗളവും ക്ഷേമവും നൽകി അനുഗ്രഹിക്കാനാണല്ലോ രാമനോടൊന്നിച്ച് അവിടുന്ന് യദുവംശത്തിൽ അവതരിച്ചത്. ശ്രീകൃഷ്ണന്റെ രക്ഷയിൻ കീഴിൽ യാദവന്മാർ ദ്വാരകയിൽ വൈകുണ്ഠത്തിൽ വിഷ്ണു പാർഷദന്മാരെ പോലെ സുഖികളായി കഴിയുന്നില്ലേ?
ഭഗവാന്റെ പാദസേവാ പ്രഭാവത്താൽ സത്യഭാമ മുതലായ പതിനാറായിരത്തി എട്ട് പത്നിമാർ ദേവന്മാരെ പോലും ജയിച്ച് ഭഗവാൻ നേടിക്കൊടുത്ത ആ പാരിജാതം മുതലായ ദേവവൃക്ഷങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? സത്യഭാമയ്ക്ക് ദേവലോകത്ത് നിന്ന് ഭഗവാൻ കൊണ്ട് കൊടുത്തതാണ് പാരിജാത വൃക്ഷം. അതിനെ വരെയും ഇവിടെ ചോദിക്കുകയാണ്. ശ്രീകൃഷ്ണന്റെ കയ്യൂക്കിൻ്റെ തണലിൽ വിശ്രമിക്കുന്ന യാദവന്മാർ സ്വർഗത്തിലെ സുധർമ്മ എന്ന സഭയിൽ ഭൂമിയിൽ കൊണ്ടുവന്ന് അനുഭവിക്കുന്നില്ലേ? അപ്പോൾ സ്വർഗത്തിലെ സുധർമ്മ എന്ന സഭ ഭൂമിയിൽ, ദ്വാരകയിൽ ഭഗവാൻ വാഴുന്നിടത്ത് ആ സഭയാണ്. ആ സഭയിൽ ഭഗവാന്റെ ആ കയ്യൂക്കിൻ്റെ, അതായത് ഭഗവാന്റെ ആ കാര്യശേഷിയുടെ പ്രവർത്തന ശക്തിയുടെ കീഴിൽ എല്ലാവരും സുഖമായി കഴിയുന്നില്ലേ അനുജ എന്ന് അർജുനനോട് ചോദിക്കുകയാണ്. അർജുന, നിനക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ. നിന്റെ മുഖത്തെ തേജസ് മുഴുവൻ നഷ്ടപ്പെട്ട പോലെ തോന്നുന്നുവല്ലോ. കുറച്ചധികം മാസങ്ങൾ ദ്വാരകയിൽ താമസിച്ചതിനാൽ ആരെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഭാവം കൊണ്ടോ നിന്നെ അപമാനിക്കുകയുണ്ടായോ? ആർക്കെങ്കിലും ദാനം ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്ത നീ പിന്നെ അത് കൊടുക്കാതെ വന്നുവോ? ബ്രാഹ്മണർ, കുട്ടികൾ, വൃദ്ധന്മാർ, രോഗികൾ, സ്ത്രീകൾ ഇവരാരെങ്കിലും നിന്നെ ശരണം പ്രാപിച്ചപ്പോൾ അവരെ ഉപേക്ഷിക്കുകയുണ്ടായോ? സ്വീകരിക്കാൻ പാടില്ലാത്ത സ്ത്രീകളെ ആരെയെങ്കിലും നീ സ്വീകരിച്ചുവോ? യുദ്ധത്തിൽ തുല്യരോടോ താഴ്ന്നവരോടോ നീ തോറ്റുപോയോ? വൃദ്ധർക്കും കുട്ടികൾക്കും ആഹാരം നൽകിയതിന് ശേഷം വേണം ഊണ് കഴിക്കുവാൻ. അവർക്ക് മുൻകൂട്ടി നൽകാതെ നീ ഭക്ഷണം കഴിച്ചുവോ? നീ എന്തെങ്കിലും അധർമ്മം ചെയ്തു പോയോ അർജുന? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും പ്രാണാധിക സുഹൃത്തുമായ ശ്രീകൃഷ്ണൻ നമ്മളെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയോ അർജുന? അതിനാൽ നിനക്ക് ഈ ലോകമേ ശൂന്യമായി തോന്നുന്നുണ്ടോ? മറ്റൊന്നുകൊണ്ട് നിനക്ക് ഇത്രത്തോളം ദുഃഖമുണ്ടാകുവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ യുധിഷ്ഠിരൻ അർജുനന്റെ മുഖത്തെ ഈ തീരാത്ത ആ ദുഃഖഭാവം കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, നിനക്കെന്തെങ്കിലും അസുഖമുണ്ടോ അർജുന എന്ന് ആദ്യം ചോദിക്കുന്നേ. നിന്റെ തേജസ്സെല്ലാം നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് അർജുന എന്ന് ചോദിക്കുന്നു. ഇനി ദ്വാരകയിൽ ഏഴു മാസക്കാലത്തോളമൊക്കെ നീ ജീവിച്ചപ്പോൾ അവരാരെങ്കിലും ആ ഏതെങ്കിലും വ്യക്തികൾ വല്ലോ അനിഷ്ട വാക്കുകൾ വല്ലതും പറഞ്ഞതിൻ്റെ ദുഃഖം കൊണ്ടാണോ നിന്റെ മുഖം ഇങ്ങനെ തേജസ്സറ്റിരിക്കുന്നത്? അതോ നീ ദാനം ചെയ്യാമെന്ന് ആർ പ്രതിജ്ഞ ചെയ്തത് ആർക്കെങ്കിലും ഇനിയും കൊടുക്കാൻ ബാക്കിയുണ്ടോ? അതിൻ്റെ വിഷമം കൊണ്ടാണോ? ബ്രാഹ്മണർക്കും കുട്ടികൾക്കും വൃദ്ധന്മാർക്കും രോഗികൾക്കും ആർക്കെങ്കിലും അവരാരെങ്കിലും നിന്നെ ശരണം പ്രാപിച്ചപ്പോൾ അവരെ നീ ഉപേക്ഷിച്ചു പോയോ? അതിൻ്റെ കുറ്റബോധമാണോ നിന്റെ മുഖത്ത് നിഴലിക്കുന്നത്?
നീ സ്വീകരിക്കാൻ പാടില്ലാത്ത ഏതെങ്കിലും സ്വീ താഴ്ന്ന, അതായത് ബ്രാഹ്മണർ, യോദ്ധാക്കൾ, വീരശൂര പരാക്രമികളൊക്കെ അവർക്ക് താഴ്ന്ന വിഭാഗത്തിലുള്ള ഏതെങ്കിലും ശൂദ്രവിഭാഗത്തിലുള്ള സ്ത്രീകളും അധമയായിട്ടുള്ള സ്ത്രീകളെയൊക്കെ സ്വീകരിക്കേണ്ടി വന്നാൽ ആ കുറ്റബോധം കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണോ ഈ മുഖത്തെ ഈ ഈ തേജസ്സില്ലായ്മ? അതോ ഇനി യുദ്ധത്തിൽ താഴ്ന്നവരോടോ അതോ അങ്ങനെയൊക്കെയുള്ള ആരോടെങ്കിലും നീ താഴ്ന്ന വിഭാഗങ്ങളോട് യുദ്ധത്തിൽ നിന്നേക്കാളും മോശക്കാരായിട്ടുള്ളവരോടെങ്ങാനും നീ തോറ്റുപോയോ? വൃദ്ധർക്കും കുട്ടികൾക്കും ആഹാരം നൽകിയിട്ട് മാത്രമേ കഴിക്കാവൂ എന്നുള്ള ആ ഒരു ചിട്ട നീ തെറ്റിച്ചിട്ട് നീ മുൻകൂട്ടി ഭക്ഷണം കഴിച്ചോ അവർക്ക് കൊടുക്കാതെ? അതിൻ്റെ പാപബോധമാണോ? അതോ എന്തെങ്കിലും അധർമ്മം ചെയ്തു പോയോ നീ? ഇങ്ങനെ അപ്പോൾ അന്നത്തെ ആ ധർമ്മനീതിയൊക്കെ നോക്കിക്കേ, എത്രയെത്ര കാര്യങ്ങളായിരുന്നു അന്ന് സമൂഹത്തിൽ പറഞ്ഞു വെച്ചിരുന്നത്. അഥവാ അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അപ്പോഴുണ്ടാകുന്ന മനസ്സിൻ്റെ കുറ്റബോധം, നീറ്റൽ, അതൊക്കെ മനുഷ്യരെ തളർത്തും. അങ്ങനെ തളർന്ന മനസ്സോടെയാണോ, തേജസ്സറ്റ മുഖത്തോടെയാണോ ഈ അർജുനൻ കയറി വന്നിരിക്കുന്നത് കണ്ടിട്ട് യുധിഷ്ഠിരൻ ധാരാളം സംശയങ്ങൾ ചോദിക്കുകയാണ്. അവസാനം അദ്ദേഹം ചോദിക്കുകയാണ്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും നമ്മുടെ പ്രാണനെ പോലെ അധി ആ സുഹൃത്തും പ്രാണൻ പോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ സുഹൃത്തുമായ ശ്രീകൃഷ്ണൻ നമ്മളെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയോ അർജുന? അങ്ങനെയുണ്ട്, അതാണോ നിന്റെ നിനക്ക് ഈ ലോകം ശൂന്യമായി തോന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതായിരുന്നു. അർജുനൻ അതൊന്നും പറയാനുള്ള ശക്തിയില്ല. അങ്ങനെ അർജുനൻ എല്ലാം തകർന്ന് ഭഗവാൻ ഇല്ലാത്ത ഭൂ ആ ദ്വാരകയിൽ നിന്ന് തിരിച്ചു വരുന്ന അർജുനൻ പിന്നെ എങ്ങനെ എങ്ങനെ തേജസ്സുള്ളവനായും സന്തോഷമുള്ളവനായും ഐശ്വര്യത്തോടു കൂടി എങ്ങനെ കടന്നു വരണം? ഭഗവാൻ നഷ്ടപ്പെട്ടു. ഇത് തന്നെയാണ് നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചിന്തകളിലൊന്നും ഭഗവാനില്ലാത്ത ദിവസങ്ങൾ നമുക്കും ഇതുപോലെ തേജസ്സറ്റതാകും, നമുക്കും ഇതുപോലെ പര പാരവശ്യമുള്ളതാകും. നമ്മളും എല്ലായിടവും തളർന്ന് പരാജിതരാകും. ഭഗവാൻ അർജുനനോടും പാണ്ഡവരോടും ഒപ്പം ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ അവരായിരുന്നു മറ്റാരുമില്ലെങ്കിലും സഖാക്കളായും സമ്പത്തായും ആഡംബരമായും പദവികളായും ഒന്നുമില്ലായിരുന്നിട്ടും ഈ പാണ്ഡവരായിരുന്നു ഹീറോകളായി മാറിയ, ധീരന്മാരായി മാറിയ, അല്ലെങ്കിൽ വളരെ നായകത്വം നേടിയ വ്യക്തികളായി അവർ മാറി. ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതുപോലെ തന്നെ ഹീറോകളാകും. ഭഗവാൻ നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ അർജുനൻ തകർന്നടിഞ്ഞു വന്ന അർജുനനെ പോലെ നമ്മളും സീറോകളായി പോകും. നമ്മൾ ഹീറോകളാകണമെങ്കിൽ വെറും സീറോയിൽ നിൽക്കുന്ന ഒരു വ്യക്തി അവർക്ക് ഹീറോയാകണമെങ്കിൽ അവർ കൂട്ടുപിടിക്കേണ്ട ഏകയാളും മനസ്സിൽ കുടിയിരുത്തേണ്ട, സ്ഥിരപ്രതിഷ്ഠ നടത്തേണ്ട ശക്തിയുമാണ് ശ്രീമദ് ഭാഗവതത്തിൽ അങ്ങോളം ഇങ്ങോളം പറഞ്ഞു തരുന്ന ഭഗവാൻ.
അപ്പോൾ ആ ഭഗവാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ ശൂന്യരായ, വിരഹം നിറഞ്ഞ, ഒന്നിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിതാന്തമായ ഏകാന്തതയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഭഗവാൻ നഷ്ടപ്പെട്ടു പോയാൽ. അതുകൊണ്ട് ഭഗവാൻ പടിയിറങ്ങി പോകാതെ പോയ ഭഗവാനെ വീണ്ടെടുക്കുവാനും, ഭഗവാൻ ഇതുവരെയും കടന്നു വന്നിട്ടില്ലെങ്കിൽ ആ ഭഗവാനെ തൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനുമുള്ള വഴികളാണ് ഭാഗവതം പോലെയുള്ള പുണ്യ പുരാതനമായിട്ടുള്ള ശ്രേഷ്ഠ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും അതിൻ്റെ തത്വങ്ങളും മഹത്വങ്ങളും ശ്രവിക്കുന്നതും അതിനെല്ലാം അതെല്ലാം മനനം ചെയ്ത് ഹൃദയത്തിൽ ഭഗവാന്റെ മോഹനരൂപം ഉറപ്പിക്കുന്നതുമെല്ലാം. ഇതെല്ലാം ഭക്തി വർധനവിനുള്ള ഉപാധികളാണ്. ഭക്തി വർദ്ധിച്ചാൽ ഭഗവാൻ അവനവൻ്റെ ഹൃദയത്തിൽ ആനന്ദ നൃത്തം ചെയ്യും. അപ്പോഴതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അണിയിച്ചൊരുക്കട്ടെ, തയ്യാറെടുപ്പിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.